രാജ്യമൊരുക്കി തൻ വേഗം വരുന്നല്ലോ പ്രിയൻ തൻ മണിനാദം അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ. രാജ്യമൊരുക്കി തൻ വേഗം വരുന്നല്ലോ പ്രിയൻ തൻ മണിനാദം അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ. പുതുമകൾ നിറയും പുലരിയിൽ നല്ലൊരു ജയ ജയ ഗീതം പാടിടാ. പുതുമകൾ നിറയും പുലരിയിൽ നല്ലൊരു ജയ ജയ ഗീതം പാടിടാ. ആനന്ദഗാനം പാടും വിശുദ്ധ ഒന്നായി ചേർന്നു വരുന്നല്ലോ. ആനന്ദഗാനം പാടും വിശുദ്ധ ഒന്നായി ചേർന്നു വരുന്നല്ലോ. ആ ഓ ആ ഓ രാജ്യമൊരുക്കി തൻ വേഗം വരുന്നല്ലോ പ്രിയന്തൻ മണിനാദം അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ. ഉണരുക ഉണരുക ദൈവജനമേ, ഇഹത്തിലെ ദുരിതങ്ങൾ തീരാറാ. ഉണരുക ഉണരുക ദൈവജനമേ, ഇഹത്തിലെ ദുരിതങ്ങൾ തീരാറാ. കാന്തൻ വന്നിടും കണ്ണീർ തുടയ്ക്കും ദുഃഖങ്ങളെല്ലാം തീരാറാ. കാന്തൻ വന്നിടും കണ്ണീർ തുടയ്ക്കും ദുഃഖങ്ങളെല്ലാം തീരാറാ. ആ ഓ ഓ രാജ്യമൊരുക്കി തൻ വേഗം വരുന്നല്ലോ പ്രിയൻ തൻ മണിനാദം അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ. ആയിരമായിരം ദൂതഗണങ്ങൾ ചുറ്റും നിന്നു സ്തുതി ചെയ്തിടുമ്പോ, ആയിരമായിരം ദൂതഗണങ്ങൾ ചുറ്റും നിന്നു സ്തുതി ചെയ്തിടുമ്പോ, ആ നല്ല സുദിനം കാത്തു നിൽക്കുന്നേ ഞാൻ, വേഗം വരണമേ എൻ കാന്ത. ആ നല്ല സുദിനം കാത്തു നിൽക്കുന്നേ ഞാൻ, വേഗം വരണമേ എൻ കാന്ത. ആ ഓ ആ ഓ രാജമൊരുക്കി തൻ വേഗം വരുന്നല്ലോ പ്രിയൻ തൻ മണിനാദം അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ. രാജമൊരുക്കി തൻ വേഗം വരുന്നല്ലോ പ്രിയൻ തൻ മണിനാദം അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ. സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം കർത്താവേ. കഴിഞ്ഞ രാത്രി ദൈവത്തിൻ്റെ സാന്നിധ്യം കൃപ ഞങ്ങളുടെ കൂടെ ഇരുന്നു. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും മരണത്തിൽ നിന്നൊക്കെ ഞങ്ങളെ വിടുവിച്ച് സന്തോഷത്തോടെ സമാധാനത്തോടെ ഈ പ്രഭാതം കാണുവാൻ ദൈവമേ ഞങ്ങളുടെ ജീവിതത്തിലൊരുക്കിയ നല്ല സാവകാശത്തിനായ സ്തോത്രം കർത്താവേ. ഇന്ന് പകൽ ജീവിപ്പാൻ ആവശ്യമെല്ലാ സ്വർഗത്തിലെ കൃപകളും ദൈവം ദാനം തരണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങൾ പാർക്കുന്ന ഭവനത്തെയും അയൽ ഭവനങ്ങളെയും ദേശത്തെയും ദേശനിവാസികളെയും എല്ലാവരും തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ മേലും ഇന്നത്തെ പകലിൽ ദൈവസാന്നിധ്യം ഉണ്ടാകണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, ഓരോ പ്രവർത്തനങ്ങളിലായിരിക്കുമ്പോൾ, യാത്രകളിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹാസാന്നിധ്യമുണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിശേഷാൽ നിന്റെ കർത്താവ് വേല ചെയ്യുന്ന അഭിഷക്തന്മാർക്കായി സ്തോത്രം. ദൈവം അവരെയും അനുഗ്രഹിക്കണമേ. അവരുടെ യാത്രകളിലും പ്രവർത്തനങ്ങളിലും ശുശ്രൂഷകളിലും ഒക്കെ ദൈവ സാന്നിധ്യം കൂടിയിരിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ആപത്തുനിന്ന് അനർത്ഥങ്ങളെ വിടുവിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെയാണ് കർത്താവ്, അങ്ങനെ ഞങ്ങളുടെ ദേശത്തെ ദേശനിവാസികളെ ഭവനങ്ങളെല്ലാം ഇന്ന് പകലിൽ സംരക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിശേഷാൽ കർത്താവെ, അടിയൻ്റെ എല്ലാ സ്നേഹിതർക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ എല്ലാ സ്നേഹിതരെയും ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞവരെ സഹായിക്കണമേ. ഇന്ന് പകലിൽ അവർ കർത്താവ് ഏർപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ, യാത്രകളിൽ കർത്താവ് ദൈവസാന്നിധ്യം ഉണ്ടാകണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നൊക്കെ എല്ലാവരെയും വിടുവിക്കണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. വാഹനം ഓടിക്കുന്ന അടിയൻ്റെ സ്നേഹിതർക്കായ സ്തോത്രം. ദൈവം ഇന്ന് പകൽ അവരെയും ദൈവം സൂക്ഷിക്കണമേ. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അവരെ വിടുവിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, ദേശത്തും വിദേശത്തുമായി കർത്താവ് ജോലി ചെയ്യുന്ന എല്ലാ സ്നേഹിതർക്കായ സ്തോത്രം. ദൈവം അവരെ അനുഗ്രഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരെ കർത്താവെ യാത്രകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. വിശേഷാൽ കർത്താവ് വിദേശ രാജ്യങ്ങളിൽ കർത്താവ് ദീർഘദൂരം വാഹനം ഓടിക്കുന്ന അടിയൻ്റെ സ്നേഹിതർ പലരുണ്ട് കർത്താവെ. അവരോട് ദൈവത്തിൻ്റെ കൃപ കാണിക്കണമേ. അപകടങ്ങളുടെ അനർത്ഥങ്ങളിൽ അവരെ വിടുവിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഈ ദിവസങ്ങളിൽ കർത്താവ് വിദേശ രാജ്യങ്ങളിലേക്ക് കടന്നു പോകുന്ന സ്നേഹിതന്മാർക്കായ സ്തോത്രം കർത്താവ്. അവരുടെ യാത്രകൾ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ കർത്താവ്. വിദേശത്ത് നാട്ടിലേക്ക് കടന്നു വരുന്ന പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവരുടെ യാത്രയിലും ദൈവത്തിൻ്റെ കൃപ കൂടെ ഇരിക്കണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അവരെ വിടുവിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ദൈവം അവരെ അനുഗ്രഹിക്കണമേ കർത്താവ്. എല്ലാ ക്രിസ്തീയ കലാകാരന്മാർക്കായ സ്തോത്രം. ദൈവം അവരെ അനുഗ്രഹിക്കണമേ. നല്ല പ്രോഗ്രാമുകൾ, നല്ല വേദികൾ, നല്ല അവസരങ്ങൾ കൊടുത്ത് അവരെ മാനിക്കണമേ, അനുഗ്രഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ സ്തോത്രം. എല്ലാ കർത്താവേ, കർത്താവിൻ്റെ വേല ചെയ്യുന്ന എല്ലാ അഭിഷക്തന്മാർക്കായ സ്തോത്രം. എല്ലാ ദൈവദാസന്മാരെയും ദൈവം അനുഗ്രഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദേശത്തും വിദേശത്തുമായൊക്കെ നിൻ്റെ വേല ചെയ്യുന്ന കർത്താവെ ദൈവദാസന്മാരെ അനുഗ്രഹിക്കണമേ കർത്താവ്. എല്ലാ ക്രിസ്തീയ പ്രസ്ഥാനങ്ങൾക്കായി, ക്രിസ്തീയ മാധ്യമങ്ങൾക്കായി, എല്ലാ ക്രിസ്തീയ സഭകൾക്കായി സ്തോത്ര കർത്താവെ. എല്ലാറ്റിനും ദൈവം അനുഗ്രഹിക്കണം. എല്ലാറ്റിലും നിൻ്റെ നാമം ഉയരുവാൻ ഇടയാക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമേ കർത്താവെ. കർത്താവ് അവരെ ദൈവം രക്തക്കോട്ടയിൽ മറയ്ക്കണമെന്നാണ് പ്രാർത്ഥിക്കുന്നു. അവർ സ്കൂളിൽ കടന്നു പോകുമ്പോൾ, കോളേജിൽ കടന്നു പോകുമ്പോൾ ദൈവസാന്നിധ്യം അവരോട് കൂടെ ഇരിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ അവരെ വിടുവിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്ന കർത്താവേ, അവരെ അനുഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹോസ്റ്റലിൽ പാർത്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, ദൈവം അവരെ അനുഗ്രഹിക്കണമേ. മറ്റ് പഠനങ്ങൾക്കായി കടന്നുപോയിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവേ, അവരിലും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവകരം ദൈവകൃപ അവരുടെ കൂടെ ഇരിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അവരെല്ലാം കർത്താവെ ക്രിസ്തുവിലെല്ലാവരും പ്രസിദ്ധരായി തീരുവാൻ ഇടയാക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവേ, കർത്താവേ, ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഇന്ന് പകലിൽ അവരെല്ലാമായിരിക്കുന്ന സ്ഥാനങ്ങളിൽ ദൈവത്തിൻ്റെ കൃപ കൂടെ ഇരിക്കണമേ. അവർക്ക് ജീവിപ്പാൻ ആവശ്യമായ സ്വർഗീയ കൃപ കൊടുക്കണമേ. ആത്മീയ ഭൗതിക നന്മകളാൽ അവരെ അനുഗ്രഹിച്ച് വഴി നടത്തണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ ഞങ്ങളുടെ കർത്താവ് ബന്ധുമിത്രാദികൾ പലരും രോഗികളായി ഭാരപ്പെടുന്നു. ഹോസ്പിറ്റലിൽ കർത്താവെ അഭയം പ്രാപിച്ചിരിക്കുന്ന പലരുണ്ട് കർത്താവെ. ഈ പ്രഭാതത്തിൽ ദൈവമേ അവരെ സൗഖ്യമാക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സൗഖ്യത്തിൻ്റെ കരം അവർക്ക് വേണ്ടി വെളിപ്പെടണം എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം. കർത്താവ് ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവരെല്ലാം ദൈവം ആശ്വസിപ്പിക്കണമേ. രോഗികളെ ഭാരപ്പെടുന്നവർക്ക് സൗഖ്യം കൊടുക്കണമേ. മറ്റു ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് വിടുതലും ആശ്വാസവും ദൈവം പകരണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന തലമുറകളെ ചൊല്ലി ഭാരപ്പെട്ട് ദുഃഖത്തോട് ഭാരത്തോടുമായിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ കർത്താവെ പ്രാർത്ഥന അപേക്ഷിച്ചുണ്ട് കർത്താവ്, അവരോട് മനസ്സലിവ് കാണിക്കണമേ. ദൈവമേ, തലമുറകളൊക്കെ ദൈവം കർത്താവ് നേരായ പാതയിലേക്ക് ദൈവം നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു കർത്താവ്. വേർപാടിൻ്റെ വേദനയിൽ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. ദൈവമേ, അവർക്ക് ആശ്വാസം വിടുതലും സൗഖ്യം കൊടുക്കണമേ. ആശ്വസിപ്പിക്കുന്ന ദൈവമേ, ആശ്വാസത്തിൻ്റെ വചനമയച്ച് കർത്താവരെ വിടുവിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് പകൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗീയ കൃപകളും ഞങ്ങളുടെ മേൽ പകരുന്നതിനായ സ്തോത്രം കർത്താവെ. തൃക്കരത്തിലേക്ക് ഏൽപ്പിക്കുന്ന സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.